അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയ ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് പോലെ ernakulam elankunnapuzha സ്വദേശി KG ജോൺസന്റെ ജീവിതത്തിലും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. മുഴുക്കുടിയൻ എന്ന ലേബലിൽ നിന്നും ആ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഈ കൂലിപ്പണിക്കാരനായ 51കാരൻ 32 വർഷം കൊണ്ട് സൗജന്യമായി അന്നമൂട്ടിയത് ആയിരക്കണക്കിന് ആളുകളെയാണ്. 12-ാം വയസ്സിൽ മദ്യപാനം തുടങ്ങിയതാണ് ജോൺസൺ. ചെറുപ്രായത്തിൽ കൂലിപ്പണിക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വന്ന ജോൺസൺ വാറ്റുചാരായം കുടിച്ചാണ് മദ്യപാനം തുടങ്ങിയത്. പിന്നീട് കള്ളും ബ്രാൻഡിയും മറ്റുമൊക്കെയായി. അന്നത്തെ കാലത്ത് ദിവസവും 500 രൂപയ്ക്ക് വരെ മദ്യപിച്ചു. തുടരെയുള്ള സിഗരറ്റ് വലിയും. അവസ്ഥ മോശമായപ്പോൾ സഹോദരനാണ് 1992 സെപ്റ്റംബറിൽ ജോൺസനെ തൃശൂരിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എത്തിച്ചത്. രണ്ടാഴ്ചയിലേറെ അവിടെ കഴിഞ്ഞു. മദ്യപാനത്തിൽ നിന്ന് മുക്തനായ ജോൺസൺ ബാക്കി ജീവിതത്തിൽ പറ്റുന്ന കാലം വരെ തെരുവിൽ അലയുന്നവരെയും ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവരെയും ഒരു നേരത്തെ അന്നമൂട്ടിക്കൊള്ളാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് സൗജന്യ ആഹാര വിതരണം തുടങ്ങിയത്. ഉച്ചയ്ക്ക് 11 മുതൽ വിവിധയിടങ്ങളിലായി 150-ലേറെ പേർ ജോൺസനെ കാത്തുനിൽക്കും. രാത്രി 12 മുതൽ വൈപ്പിൻ പല്ലമ്പള്ളിയിലെ കപ്പിത്താമ്പറമ്പിൽ വീട്ടിൽ പിറ്റേന്നത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ ആരംഭിക്കും. ആരെയും ജോൺസൺ ബുദ്ധിമുട്ടിക്കില്ല. രാവിലെയാകുമ്പോഴേക്ക് തോരൻ, മോര്, അച്ചാർ എന്നിവയും മീൻ, മുട്ട, ചിക്കൻ ഇവയിലേതെങ്കിലും ഒരു കറിയും ഉൾപ്പെടെയുള്ള ഊണ് റെഡി. പല ദിവസങ്ങളിലും ഓംലേറ്റും ഉണ്ടാകും. ഒരു ഊണ് തയ്യാറാക്കാൻ 40 രൂപ വരെ ചിലവാകും.
ഹോട്ടലിൽ മേടിച്ചു കൊടുക്കുന്ന ഞാൻ തുടങ്ങി 92-ല് കൊടുക്കുന്നത്.
31 വർഷമായിട്ട് സൗജന്യമായി ഏതൊക്കെ മേഖലകളിലാണ് കൊടുക്കുന്നത്?
ഇത് കൊടുക്കുന്നത് നമ്മൾ വഴി ജീവിക്കുന്ന ആൾക്കാർക്ക്
എവിടെ ആദ്യം കൊടുത്തു തുടങ്ങി?
ആദ്യം കൊടുത്ത് കിടക്കുന്നത് അമ്പലമില്ലേ ഇങ്ങനെ വരുന്ന അവിടെ ഞാൻ ആദ്യം കൊടുത്തു തുടങ്ങി.
ആ
പക്ഷെ അവിടുത്തെ ആൾക്കാരൊക്കെ മരിച്ചുപോയി. ആൾക്കാരിങ്ങനെ വയസ്സന്മാരായിരുന്നേ.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പ് തുടക്കം ഞാനിത് വളപ്പിന്ന് തുടങ്ങിയത്. തുടക്കം തുടങ്ങി വളപ്പിന്നാണ് 92 തുടങ്ങിയത്.
ആ ആ
വളപ്പുള്ള അവിടെ ഇങ്ങനെ പള്ളിയിൽ പോയി.
ആ ഭിക്ഷക്കാർക്കല്ലേ?
അപ്പോൾ അവിടെ കുറേ പിച്ചക്കാരിപ്പുണ്ടായി. അവർക്കാണ് ഇത് കൊടുത്തു തുടങ്ങിയത്. എന്നിട്ട് നമ്മൾ കുടിച്ചിരുന്നു, ഭയങ്കര കുടിയെന്നായിരുന്നല്ല.
ആ
ആ മദ്യപാനം നിർത്തി. അന്നാ ഞാൻ 92 ഞാൻ ശരിക്കും 12-ാം ദിവസം മദ്യം
12-ാം വയസ്സിൽ മദ്യപാനം തുടങ്ങി.
തുടങ്ങിയതാണ്. ഏതൊരു 8 വർഷം നല്ല കുടിയനായിരുന്നു. ഡിവിൻ ചാലക്കുടി അന്ന് തന്നെ ആ ഒരൊറ്റ ആഴ്ച, ഒരാഴ്ച കൊണ്ട് നിർത്തിക്കൊണ്ട്
ഈ 12 വയസ്സിലൊക്കെ എങ്ങനെയാ കുടി തുടങ്ങിയേ?
അത് ചാരായം ആദ്യം കള്ളു കുടിച്ച് പിന്നെ ചാരായി പോയി.
പിന്നെ കളറായി.
എളങ്കുന്നപ്പുഴ, വളപ്പ്, പുതുവൈപ്പ് ബീച്ചുകൾ, ഗോശ്രീ, പെരുമ്പിള്ളി എന്നിവിടങ്ങളിലായാണ് ഊണ് നൽകുന്നത്. തെരുവിന്റെ മക്കളെയും പാവപ്പെട്ടവരെയും ഊട്ടുന്നതിനൊപ്പം മുഴുക്കുടിയന്മാരായവരെയും തെരുവിൽ അലയുന്നവരെയും പോലീസിന്റെ സഹായത്തോടെ അഭയകേന്ദ്രങ്ങളിലും വിമുക്ത കേന്ദ്രങ്ങളിലും എത്തിക്കാൻ തുടങ്ങിയതോടെ ആകെയുള്ള കൂലിപ്പണിയും വല്ലപ്പോഴുമായി. അപ്പോഴും പാവപ്പെട്ടവരെ അന്നമൂട്ടുന്നത് നിർത്തിയില്ല.
20 വയസ്സായപ്പോൾ ഞാൻ 500ഓളം മദ്യം കുടിക്കാനായി. 500 രൂപ എല്ലാ ദിവസം കുടിക്കുന്ന ആളായി മാറി.
ആ ആ
കൂലിപ്പണി നടന്നല്ല, ഈ കരിങ്ങിൽ വലിക്കാൻ പോകും, വിറകിൻ്റെ പണിക്ക് പോകും, അപ്പോൾ പൈസ കിട്ടുമല്ലോ.
ആ
അങ്ങനെ കാശ് വന്നു കഴിഞ്ഞപ്പോൾ കുടി ഇച്ചിരി കൂടി. എല്ലാ ദിവസവും 500 രൂപ മദ്യപിക്കുന്ന മനുഷ്യനായിട്ട് മാറി. അതൊക്കെ ചാരായം കുടിക്കും, കള്ള് കുടിക്കും, കളർ കുടിക്കും, അത് രാവിലെ എല്ലാം കുടിക്കും. ഒരു ചോറ് നമ്മൾ പച്ചക്കറി ആയതുകൊണ്ട് നമുക്കൊരു 30 രൂപ ചിലവ് വരുള്ളൂ. പച്ചക്കറി ആയതുകൊണ്ട്. മറ്റുള്ള വ്യത്യാസം വരും.
30-40 രൂപ
ആ അതന്നെ, അത്ര ചിലവ് വരുള്ളൂ. കാരണം നമ്മൾ ഒരു ഒലത്തെറി, ഒരു ചാറ്, ഒരു അച്ചാറല്ലേ, ഒരു അച്ചാറ്, ഒരു ചാറ്, ഒരു ചാറ്. പക്ഷേ എല്ലാ ദിവസവും മീൻകറിയാണ്. ഇന്ന് നോമ്പായതുകൊണ്ടാണ് ഉണ്ടാക്കുക.
എല്ലാ ദിവസവും മീൻകറിയാ.
അല്ല, കുറച്ച് മീനും മുട്ടയാണ്, മുട്ട മീൻ അല്ലെങ്കിൽ ഇറച്ചി കോഴി അങ്ങനെയൊക്കെ കൊടുക്കണം. അപ്പം ഞങ്ങൾക്ക് നോമ്പായതുകൊണ്ട് 2 ദിവസം ഞങ്ങൾ പച്ചക്കറി ആക്കിയേക്കണേ. അല്ലെങ്കിൽ എല്ലാ ദിവസവും മീൻകറി ചോറും.
കോഴിക്കറിയാക്കോ?
കോഴി കറിയാക്കും, മുട്ടക്കറിയാക്കും.
ജോൺസന്റെ നല്ല മനസ്സറിഞ്ഞ സമീപവാസികളും പരിചയക്കാരുമെല്ലാം സഹായിച്ചതോടെ അന്നമുട്ടൽ അനസ്യൂതം തുടർന്നു. വല്ലപ്പോഴുമുള്ള കൂലിപ്പണി കൊണ്ട് വീട് പുലരില്ല. അപ്പോഴും ജോൺസന് താങ്ങായി നാടും നാട്ടുകാരുമെത്തി. 1998 എല്ലാം അറിഞ്ഞ് തനിക്കൊപ്പം ചേർന്ന ഷിനിയോടൊപ്പം ചേർന്ന് കൊച്ചുകൂരയൊരുക്കാൻ താങ്ങായതും നാട്ടുകാരും സമീപത്തെ പള്ളിയുമൊക്കെയാണ്. ഓട്ടിസം ബാധിതയായ രണ്ടാമത്തെ മകൾ ജിസ്നയുടെ ചികിത്സയ്ക്കും മൂന്നാമത്തെ മകൾ ജോഷ്നയുടെ പഠനത്തിനുമെല്ലാം ബന്ധുക്കളും നാട്ടുകാരുമാണ് സഹായിക്കുന്നത്. മൂത്ത മകൾ ജൂലിയറ്റിന് സമീപത്തെ ധനകാര്യ സ്ഥാപനത്തിൽ താൽക്കാലികമായുള്ള ജോലിയാണ് ഏക ആശ്രയം. കർത്താവ് ഇനിയുള്ള ജീവിതത്തിലും താങ്ങായുണ്ടാകും. മരണം വരെ ആവശ്യക്കാർക്ക് അന്നമൂട്ടാൻ പറ്റണേ എന്നതാണ് ജോൺസന്റെ പ്രാർത്ഥന.